നടൻ ദിലീപിനെയും കാവ്യ മാധവനെയും ആരതി ഉഴിഞ്ഞ് സ്വീകരിക്കുന്ന ദൃശ്യം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇരുവരും അതിഥികളായി പങ്കെടുത്ത പരിപാടിയിലാണ് ഇത്തരത്തിൽ ഭക്തി പുരസ്സരം സ്വീകരണം ലഭിച്ചത്. ചെന്നൈയിലും നാട്ടിലുമായാണ് താരദമ്പതികളുടെ താമസം. വന്നിറങ്ങിയ ഉടൻ തന്നെ ദിലീപിനും കാവ്യ മാധവനും ആരതി ഉഴിയുന്ന ദൃശ്യമാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. ഇതിൽ പങ്കെടുത്തതിന്റെ വേഷവിധാനങ്ങളുമായി കാവ്യ മാധവൻ മറ്റൊരു റീൽസ് ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. മക്കൾ രണ്ടുപേരെയും ഇവിടെ ഒപ്പം കാണാൻ സാധിക്കില്ല. ഇത്തവണയും കാവ്യമാധവൻ ധരിച്ചിട്ടുള്ളത് അവരുടെ സ്വന്തം ബ്രാൻഡായ ലക്ഷ്യയുടെ വേഷമാണ്. ആഭരണങ്ങൾ എവിടെ നിന്നും ഉള്ളതെന്നും കാവ്യ റീൽസ് വീഡിയോയിൽ പരാമർശിച്ചിരുന്നു. ദിലീപിനെയും കാവ്യമാധവനെയും കുറി തൊട്ട് ആരതി ഉഴിഞ്ഞ് അകത്തേക്ക് കയറ്റുന്ന വീഡിയോ ദൃശ്യത്തിലെ മറ്റു രണ്ടുപേരെയും പ്രേക്ഷകർക്ക് പരിചയമുണ്ട്. നടി നിരഞ്ജന അനൂപും അമ്മ നാരായണി അനൂപുമാണ് ഇതിലുള്ളത്. ഇരുവരുമായി ബന്ധമുള്ള ഒരു ചടങ്ങിലാണ് താരദമ്പതികൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ഒട്ടേറെ താരകുടുംബങ്ങളുമായി കാവ്യമാധവനും ദിലീപിനും അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കാറുണ്ട്. മൂത്ത മകൾ മീനാക്ഷി ദിലീപിനുമുണ്ട് ചില താരകുടുംബങ്ങളുമായുള്ള ബന്ധം. ഉർവശിയുടെ മകൾ കുഞ്ഞാറ്റ ഇത്തരത്തിൽ മീനാക്ഷി ദിലീപിന്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ്. നിരഞ്ജനയും അമ്മ നാരായണിയും കാവ്യമാധവന്റെയും ദിലീപിന്റെയും സുഹൃത്തുക്കളായ കുടുംബങ്ങളിലെ ഒന്നാണ്. ഇരുവരും നർത്തകർ കൂടിയാണ്. നൃത്തവുമായി ബന്ധപ്പെട്ട പരിപാടിക്കാണ് താരദമ്പതികളെ ക്ഷണിച്ചത് എന്നാണ് വ്യക്തമായിരിക്കുന്നത്. നാരായണിയും നിരഞ്ജനയും ചേർന്ന് നടത്തുന്ന പുനർജനി സ്കൂൾ ഓഫ് ഡാൻസ് എന്ന നൃത്തവിദ്യാലയത്തിന്റെ പരിപാടിക്കാണ് ദിലീപും കാവ്യയും എത്തിയത്. ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥിനികളുടെ ഭരതനാട്യ അരങ്ങേറ്റമാണ് വിഷയം. ജനുവരി മാസം 4-ാം തീയതിയായിരുന്നു പരിപാടി. 8 വിദ്യാർത്ഥിനികളാണ് നൃത്ത അരങ്ങേറ്റം നടത്തിയത്. മലയാള സിനിമയിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റുകളിൽ ഒന്നായ ദേവാസുരവുമായി അടുത്ത ബന്ധമുള്ളവരാണ് നാരായണിയും നിരഞ്ജനയും. മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന കഥാപാത്രത്തിന്റെ ജീവിച്ചിരുന്ന പകർപ്പായ മുല്ലശ്ശേരി രാജഗോപാലിന്റെ മകളാണ് നാരായണി. കാവ്യമാധവനും നല്ലൊരു നർത്തകി കൂടിയാണ്. സ്കൂൾ കലോത്സവ വേദിയിൽ നിന്നും മലയാള സിനിമയിലേക്ക് വന്നു നായികയായി മാറിയ താരമാണ് കാവ്യമാധവൻ. ക്ലാസ്മേറ്റ്സ് എന്ന ചിത്രത്തിൽ താരാകുറുപ്പ് എന്ന നർത്തകിയുടെ കഥാപാത്രം കാവ്യമാധവൻ അവതരിപ്പിച്ചിട്ടുണ്ട്. മീനാക്ഷി ദിലീപും വളരെ നല്ല നിലയിൽ നൃത്തം ചെയ്യാറുണ്ട്. ഇടയ്ക്കിടെ മീനാക്ഷിയുടെ നൃത്ത വീഡിയോകൾ ഇൻസ്റ്റഗ്രാം റീൽസ് രൂപത്തിൽ പുറത്തു വരാറുണ്ട്. കാവ്യയുടെ കുഞ്ഞുമകൾ മഹാലക്ഷ്മി ദിലീപ് ഇതുവരെയും നൃത്തം ചെയ്യുന്ന വിശേഷം കാവ്യമാധവൻ പോസ്റ്റ് ചെയ്തിട്ടില്ല.